Munnar Nallathanni കല്ലാറിൽ പടയപ്പയുടെ മുന്നിൽപ്പെട്ട വൈദികനടക്കം അഞ്ചുപേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇന്നലെ വൈകിട്ട് 6-ന് നല്ലതണ്ണി കല്ലാറിലെ മാലിന്യ പ്ലാന്റിന് സമീപത്ത് വച്ചാണ് സംഭവം. പടയപ്പ രണ്ട് വാഹനങ്ങൾക്ക് ചെറിയ തോതിൽ കേടുപാടുകൾ വരുത്തി. കോന്നിയിൽ നിന്നെത്തിയ വൈദികനും മറ്റ് നാല് യുവാക്കളും രണ്ട് വാഹനങ്ങളിലായി കല്ലാറിൽ നിന്ന് മൂന്നാറിലേക്ക് വരുന്നതിനിടയിലാണ് പടയപ്പയുടെ മുന്നിൽപ്പെട്ടത്. ഇരു കാറുകളും റോഡിലിട്ട് ഇവർ പടയപ്പയെ തടയാൻ ശ്രമിച്ചു. പടയപ്പ നേരെ വന്നതോടെ ഇവർ വാഹനത്തിൽ നിന്ന് ഇറങ്ങി. യുവാക്കൾ ആനയെ മടക്കി അയക്കാനായി ബഹളം വച്ചതോടെ ആന പ്രകോപിതനായി ചിഹ്നം വിളിച്ചുകൊണ്ട് വാഹനങ്ങൾക്കിടയിലൂടെ യുവാക്കൾക്ക് നേരെ പാഞ്ഞടുത്തു. യുവാക്കൾ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടതോടെ പടയപ്പ സമീപത്തെ കാട്ടിലേക്ക് മടങ്ങി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.